കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ മാർഗങ്ങൾ തേടി സംസ്ഥാന സർക്കാർ. നികുതിയേതര വരുമാനം വർദ്ധിപ്പിച്ചും റവന്യൂ ഫീസ് കൂട്ടിയും വരുമാനം വർദ്ധിപ്പിക്കാനാണ് ആലോചന. ഇതിനായി എല്ലാ വകുപ്പുകളും ഉദ്യോഗസ്ഥതല സമിതിയെ രൂപീകരിക്കും.
രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നു പോവുകയാണ്. ഇത് കാരണമുള്ള വെല്ലുവിളികൾ ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നു. ഇതിനൊപ്പമാണ് ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും കൃത്യമായി ഇത് വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പ്രഖ്യാപിച്ചത്. ഇതിനൊപ്പം കാരുണ്യ പദ്ധതിയിലെ കുടിശ്ശിക തീർക്കുമെന്നും സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ ഘട്ടം ഘട്ടമായി വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ സി പി എം നിലപാട് കടുപ്പിച്ചതാണ് ഇതിന് കാരണം. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങൾ പൂർണ്ണമായും നടപ്പാക്കണമെങ്കിൽ പതിനായിരം കോടിയെങ്കിലും ഉടൻ കണ്ടെത്തണം. ഇത് എങ്ങനെയെന്നതിൽ ധനവകുപ്പിന് വ്യക്തതയില്ല. ഈ സാഹചര്യത്തിലാണ് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ മാർഗങ്ങൾ തേടുന്നത്. നികുതിയേതര വരുമാനം വർദ്ധിപ്പിച്ചും റവന്യൂ ഫീസ് കൂട്ടിയും വരുമാനം വർദ്ധിപ്പിക്കാനാണ് ആലോചന. ഇതിനായി എല്ലാ വകുപ്പുകളും ഉദ്യോഗസ്ഥതല സമിതിയെ രൂപീകരിക്കും. നികുതിയേതര വരുമാനം വർദ്ധിപ്പിക്കുമ്പോൾ സർക്കാർ സേവനങ്ങൾക്കുള്ള ഫീസ് ഉൾപ്പെടെ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. റവന്യൂ ഫീസും വർദ്ധിപ്പിക്കാനാണ് നീക്കം നടക്കുന്നത്. ലോട്ടറി വിലയിലും മദ്യവിലയിലും മാറ്റം വരുത്താനും ആലോചനയുണ്ടെന്നാണ് സൂചന. സംസ്ഥാനത്തെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ സർക്കാർ നടത്തുന്ന നീക്കങ്ങൾ സാധാരണക്കാർക്ക് തിരിച്ചടിയാകുന്നതാണ്. ക്ഷേമ പെൻഷനുകൾ നൽകാൻ വീണ്ടും ജനങ്ങളെ പിഴിയാനുള്ള ആലോചനയാണ് സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ആർ രാജീവ്, janam.